ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കുഞ്ഞു ക്രാബിൻ്റെ ഒരു കുഞ്ഞൊരു ഐഡിയ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡിസൈനൊന്നും ഇല്ലാത്ത ഒരു ക്രാബിനെ നമുക്കൊന്ന് മുഞ്ച് കെട്ടിയെടുത്താലോ? അതിനായിട്ട് ഞാനിതാ പതിനഞ്ച് സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ ഹാഫ് ഇഞ്ചിൻ്റെ ഒരു സാറ്റിൻ റിബണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, അതുപോലെ നമ്മൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ എൻഡ് ഭാഗത്ത് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കൂട്ടി യോജിപ്പിച്ചിട്ട് ഫ്ലവർ ആക്കി എടുക്കണില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു കുഞ്ഞു ക്രാബിൽ നമ്മളൊന്ന് അതിൻ്റെ ലെങ്ത്തൊന്ന് അളവൊന്ന് നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇതിന് ലെങ്ത്ത് വേണമെന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ എൻഡ് ഭാഗത്തൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അത് കൂട്ടി ഒന്ന് കൂട്ടിയിട്ട് തയ്ച്ച് കൊടുക്കല്ല, അതിൻ്റെ എൻഡ് ഭാഗത്ത് തന്നെ നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എൻഡ് ഭാഗത്ത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള നൂലിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്രാബ് നമ്മൾ കുഞ്ഞു ക്രാബിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആ ഗ്ലൂ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ആ ഗ്ലൂവിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ മറ്റേ ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂടെ മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഞാൻ ബീഡും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് കൂടെ ഞാനൊന്ന് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ബീഡ്സിനെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ വൈറ്റ് ബീഡാണ് എടുത്തിട്ടുള്ളത്, കുഞ്ഞു ബീഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഐഡിയയിൽ തോന്നുന്നതൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. അത് എൻ്റെ ഐഡിയയിൽ തന്നത് ഇങ്ങനെ ഞാനിങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ മൂലയ്ക്ക് കിടക്കുകയായിരുന്നു, ഒന്നും ഉപയോഗമില്ലാതെ ആരും മെയിൻറ്റെയിൻ ചെയ്യാതെ കിടക്കുന്ന ഒരു ക്രാബാണ് കേട്ടോ. ഇത് വർക്കൊന്നും ഇല്ലാത്ത. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഐഡിയ ഇതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഐഡിയ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു രണ്ടാമത്തെ കുഞ്ഞു ക്രാബും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഈ ഗോൾഡ് ബീഡും വൈറ്റ് ബീഡും കൂടെയാണ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് വൈറ്റ് ബീഡ് പിന്നെ ഗോൾഡ് ബീഡ് അങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതുപോലെ ഇതിൻ്റെ ആ മുകൾക്ക് മുകൾക്കാക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നിങ്ങളുടെ ഐഡിയക്കനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ രണ്ട് സൈഡിലും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഐഡിയ ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്നും രണ്ടും ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്.
ഇനി മൂന്നാമത്തെ ഐഡിയ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് കുറച്ചും കൂടെ ഒരു വലുപ്പത്തിലുള്ള ഒരു ക്രാബാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞു ക്രാബിനാണ്, അതിനേക്കാളും കുറച്ചും കൂടെ വലുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒട്ടിക്കാനായിട്ട് ഞാനിത് ആ ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ. ഇതുപോലെ ഫ്ലവറിൻ്റെ ഷേപ്പിലൊന്ന് വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് ഇസ്തിരിപ്പെട്ടിയിൽ വെച്ചിട്ടൊന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു ക്രാബിൻ്റെ മുകൾക്ക് ഇതുപോലൊന്ന് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ പല ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഒന്ന് വെട്ടിയെടുത്തിട്ട്, പല ഷേപ്പ് പറഞ്ഞാൽ പല സൈസിലും വലിപ്പം കുഞ്ഞു കുഞ്ഞതും അതിൻ്റെ വലുതും ഒക്കെ ആയിട്ടാണ് പല സൈസിലാണ് കേട്ടോ ഞാൻ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഫ്ലവറിൻ്റെ നടുവിലൊക്കെ ഇതുപോലെ ഒന്ന് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കിൽ ഇതുപോലെ വൈറ്റ് ബീഡും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രാബിലെ മൂന്നാമത്തെ ഐഡിയ. ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് തരാം കേട്ടോ. ഇനി നമുക്ക് നാലാമത്തെ ഐഡിയ എന്താണെന്ന് നോക്കിയാലോ. അതിനായിട്ടിതാ ഞാൻ ഇതേ സൈസിലുള്ള ഒരു ക്രാബും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലുള്ളൊരു നെറ്റ് ക്ലോത്ത് വെച്ചിട്ടൊരു ഫ്ലവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് വരുന്നത് നാല് സെൻറ്റിമീറ്ററും അതിൻ്റെ ലെങ്ത്ത് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററുമാണ് കേട്ടോ. ആ ഒരു ലെങ്ത്തും വിടുത്തുള്ള ഒരു നെറ്റ് ക്ലോത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സെൻറ്ററിലൊന്ന് മടക്കിയതിന് ശേഷം നമ്മളെല്ലാ ഫ്ലവറും ചെയ്തെടുക്കുമല്ലോ, ആ ഒരു ഇതിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. സെൻറ്ററിലൊന്ന് മടക്കിയതിന് ശേഷം മടക്കി കൊടുത്ത ആ ഭാഗത്തിലൂടെ ഇതുപോലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ഫ്ലവർ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതും ഉണ്ടാക്കാൻ സിമ്പിളായിട്ടുള്ളതും കാണാൻ ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫ്ലവറാണ് ഈ ഒരു ഫ്ലവർ കേട്ടോ. എല്ലാവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഫ്ലവറാണ്. ഇത്ര പണിയുള്ളൂ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ഫ്രോക്കിലും നമ്മൾ ഹെയർ ബാൻഡ് എല്ലാത്തിലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കുഞ്ഞു ഫ്ലവർ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതുപോലൊന്ന് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് ഒന്ന് ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം അതിൻ്റെ തുമ്പ് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല കറക്റ്റായിട്ട് തന്നെ ആ ഫ്ലവർ കിട്ടും. അങ്ങനെ നമ്മുടെ ഫ്ലവറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു സൂചി നമുക്ക് അതിൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ ഫ്രണ്ടിലേക്കൊന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം ഒരു ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ചുറ്റ് ഭാഗവും നമുക്ക് ഇതുപോലെ ബീഡ് ഇങ്ങനെ കോർത്ത് കൊടുക്കാം കേട്ടോ. ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ബീഡ് കോർത്ത് കൊടുക്കണം. അതിനിതാ ഇതുപോലെ സൂചി വീണ്ടും കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ആറ് ബീഡ്സിനെ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക.
ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ മറ്റേ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ അടിയിൽക്കും മുകൾക്കും ആക്കിയിട്ട് എല്ലാ ബീഡ്സിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഈ സൂചി നൂലും വെച്ചിട്ട് ഇങ്ങനെ തുന്നി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ കറക്റ്റായിട്ട് അവിടെ നിന്നോളും, ഒന്ന് ഇളകി പോരാത്ത രീതിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. ഇതുപോലെ താഴേക്ക് കുത്തി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് മുകൾക്ക് എടുക്കുക. എന്നിട്ട് ഓരോ ബീഡിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് പോവുക കേട്ടോ. അങ്ങനെ ദാ എല്ലാ ബീഡും അവിടെ കോർത്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലവറുടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വേറൊരു ഫ്ലവറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്ലവർ നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ക്രാബിൻ്റെ മുകൾക്ക് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെ കറക്റ്റിൽ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നാല് ക്രാബ് വെച്ചിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലേറെ ക്രാബൊക്കെ എടുത്തിരുന്നു, പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് ടൈം ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു നാല് ക്രാബ് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാലാമത്തെ ഐഡിയ ഇതാണ് കേട്ടോ. ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ നാല് ക്രാബിൻ്റെ ഐഡിയയും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരിക കേട്ടോ. ഇതൊന്നും ഉപയോഗിക്കാതെ ഒരു മൂലയിൽ കിടന്നിരുന്നേനു കേട്ടോ. ഒന്നുമില്ലാതെ ഈ പ്ലെയിൻ ആയിട്ടുള്ള അതൊന്നും മോള് വെക്കാൻ കൂട്ടേക്കൂല കേട്ടോ. കാണാൻ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടെങ്കിലല്ലേ ഒരു വെക്കുള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു വെച്ചോളൂ, എന്താ കുറച്ച് കാണാൻ ക്യൂട്ടാണല്ലോ. അപ്പോൾ ഇനി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നും ഉപയോഗമില്ലാതെ കിടന്നതിന് ആ സംഭവത്തിന് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരാം. പിന്നെ ഇതിനെ കുറിച്ചിട്ടുള്ള എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ലൈക്ക് തരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നല്ല നല്ല ഐഡിയാസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എങ്ങനെ ആയാലും നിങ്ങളെക്കൊണ്ട് കഴിയും രീതിയിൽ സപ്പോർട്ട് ചെയ്യണം എന്നെ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. പിന്നെ മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ.